അസ്സലാമു അലൈക്കും പിള്ളേരെ. ഞാൻ എൻ്റെ കുട്ടിക്കാലത്തിലെ പ്രണയമെന്നും പറഞ്ഞൊരു ക്യാപ്ഷൻ എഴുതി ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. പക്ഷെ അത് ഒരുപാട് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എനിക്ക് എത്തിക്കാൻ സാധിച്ചില്ല. എൻ്റെ വീഡിയോയുടെ ഒരു പ്രശ്നം കൊണ്ട് ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്, വർക്കിംഗ് അല്ലാഞ്ഞതിൻ്റെ പേരിൽ ഭാഗികമായിട്ട് വർക്കിങ്ങേ ആയുള്ളൂ. അപ്പം അതെനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്ന്. അപ്പം അതുകൊണ്ട് എനിക്ക് ഒരുപാട് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ല. അപ്പം എനിക്ക് വീഡിയോസ് കുറച്ച് കൂടുതൽ ചെയ്താലേ പൈസയുടെ പ്രശ് കാര്യങ്ങൾ എന്തെങ്കിലും ആകത്തുള്ളൂ. അപ്പം എനിക്ക് ക്യാപ്ഷ മാറ്ററൊന്നും ഞാൻ കണ്ടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊരു കാര്യം വീഡിയോ ആക്കി ചെയ്യാനായിട്ടുള്ളൊരു പ്ലാനിങ്ങിലായതുകൊണ്ടാണ് ഇതൊക്കെ ഞാൻ എടുത്തിടുന്നത്. നിങ്ങൾ എന്നെ വിമർശിക്കരുത്. അപ്പം ഞാൻ ആ ഒരു കാര്യം ഒന്നും കൂടി ഇവിടെ അവതരിപ്പിക്കുകയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. വീണ്ടും ഞാനത് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. അപ്പം ഞാൻ പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴും പന്ത്രണ്ടര വയസ്സുള്ളപ്പോഴും ഞാൻ എൻ്റെ മൂത്ത വല്യമ്മ, എൻ്റെ അമ്മ മരിച്ച് ഒരു പന്ത്രണ്ടര വയസ്സുള്ളപ്പോൾ ഞാൻ എൻ്റെ മൂത്ത വല്യമ്മയുടെ അടുത്താണ് കുറച്ച് ദിവസം കുറച്ച് നാളുകൾ നിന്നച്ചത്. അപ്പം അവിടെ വെച്ച് എനിക്ക് ചേച്ചിയുടെ കൂടെ, അവിടെ വല്യമ്മയുടെ മൂത്ത മകളുടെ കൂടെ ചെമ്മീൻ കിള്ളാൻ പോകേണ്ടൊരു പിന്നെ അവസ്ഥയുണ്ടായി. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെമ്മീൻ കിള്ളാനായിട്ട് പോയപ്പോൾ ചേച്ചിക്ക് നല്ല സ്പീഡാണ് ചെമ്മീൻ കിള്ളാനായിട്ട്. എനിക്ക് സ്പീഡ് കുറവാണ് അന്നും ഇന്നും ഒക്കെ. ഞാൻ ചെമ്മീൻ കിള്ള ചെമ്മീൻ കിള്ളാൻ പോയിക്കൊണ്ടിരുന്നതാണ് കമ്പനിയിൽ. ഇപ്പം സുഖമില്ലാത്തതിൻ്റെ പേരിലാണ് ഞാൻ പോകാത്തത്. അപ്പം അവിടെ വെച്ച് എനിക്ക് ഒരു ഷാജി എന്ന് പേരുള്ള ഒരാളെ ഞാൻ പരിചയപ്പെട്ട് പുള്ളി എൻ്റെ അവസ്ഥകളും കാര്യങ്ങളും ഒക്കെ അറിഞ്ഞപ്പോൾ, എൻ്റെ അമ്മ ഇല്ല, എനിക്ക് ഞാൻ പഠി പഠിപ്പ് മുടങ്ങി എന്നൊക്കെ അറിഞ്ഞപ്പോൾ പുള്ളിക്ക് എനിക്ക് എന്നോടൊരു ഒരു പിന്നെ സഹതാപം കൊണ്ടുള്ളൊരു സ്നേഹം ഉണ്ടായിരുന്നു. ആ സ്നേഹം പുള്ളിക്ക് വിവാഹം കഴിക്കണമെന്ന് എന്നോട് പറഞ്ഞ്. അപ്പം ഞാനും പുള്ളി നല്ല സുന്ദരനും സുമുഖനുമായിട്ടുള്ള ആളാണ്. അപ്പം എനിക്ക് പുള്ളീനോട് താല്പര്യം ഉണ്ടായി, സ്നേഹം ഉണ്ടായി. സ്നേഹം എന്താണെന്നൊന്നും അന്നത്തെ ആ ഒരു പ്രായത്തിലൊന്നും അറിയത്തില്ല. എന്നാലും പുള്ളീനോട് ഒരു സ്നേഹം എനിക്ക് തോന്നി. അപ്പം ആ സ്നേഹം എൻ്റെ വീട്ടിലേക്ക് ഞാൻ പോകുന്നതിന് ശേഷം നിലനിർത്തിയത് പുള്ളി വീ സൈക്കിളിൽ വരും, കുത്തിയതൊട്ടിൽ സൈക്കിളിൽ വരും. വിളഞ്ഞൂരെന്ന് പറയണ ഒരു അമ്പലം എൻ്റെ വീടിൻ്റെ അടുത്തുണ്ട്, ഞങ്ങളുടെ അടുത്താണ്. അപ്പം ഞാൻ ദീപാരാധന തൊഴാൻ ചെല്ലും, ഇദ്ദേഹം അവിടെ വരാറുണ്ട്, ഞങ്ങൾ തമ്മിൽ കാണാറുണ്ട്. അങ്ങനെ പുള്ളി വർക്ക് ചെയ്യണ സ്ഥലത്തെ ഒരു അഡ്രസ്സ് തന്നിട്ട് ഞാൻ എന്നോട് ലെറ്റർ വിടാൻ പറഞ്ഞിട്ട് ഞാനൊരു ആയിരം ലെറ്ററൊന്നും അല്ല വിട്ടിരിക്കണത്. അങ്ങനെ വളരെ സന്തോഷവും സ്നേഹമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി ആ പ്രണയം. ഒരു ദിവസം എന്നോട് വന്നിട്ട് പറഞ്ഞ്, സിജി, നമ്മൾ രണ്ടുപേരും വ്യത്യസ്ത മതക്കാരായത് കാരണം നിന്നെ എൻ്റെ വീട്ടുകാരെ അംഗീകരിക്കുകയില്ല. അപ്പം അതുകൊണ്ട് എന്നെ എൻ്റെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ, പുള്ളിക്കാരനെ പുള്ളിയുടെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കണ്ടേ, അപ്പം അതുകൊണ്ട് എനിക്കൊരു ഓട്ടോ മേടിച്ച് തരാൻ സിജിയുടെ അച്ഛനോട് പറയണമെന്ന് പറഞ്ഞു. അപ്പം അന്നൊന്നും എൻ്റെ അച്ഛന് കാൽക്കാശിന് ഗതിയില്ലാത്തൊരവസ്ഥയിലാണുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു, ഷാജി, അത് എൻ്റെ അച്ഛനിക്ക് ഓട്ടോ മേടിച്ച് തരല് നടക്കൊന്നുമില്ല, അപ്പം അതുകൊണ്ട് ആ ആഗ്രഹം അവിടെ ഉപേക്ഷിച്ചേരെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ വിളി വർത്തമാനം കുറഞ്ഞ്, വരല് കുറഞ്ഞ്, എഴുത്തുവിടല് കുറഞ്ഞ്, എനിക്ക് എഴുത്ത് കൊണ്ടുവന്ന് തരല് കുറഞ്ഞ്, അങ്ങനെ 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 പിന്നെ തീരെ വരാത്തൊരവസ്ഥയിലായി. അപ്പം ഞാൻ എന്നെ തേച്ചെന്ന് തന്നെ, ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ എന്നെ തേച്ചെന്ന് തന്നെ ഞാൻ കരുതി. അപ്പം അങ്ങനെ ഇരിക്കെ ചെയ്തെനിക്ക് രണ്ടാമത്തെ വല്യമ്മയുടെ വീട്ടിൽ പോയി കുറച്ച് ദിവസം നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. എൻ്റെ ആദ്യത്തെ വിവാഹം നടത്തി തന്ന വല്യമ്മയുടെ വീട്ടിൽ പോയി കുറച്ച് ദിവസം നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ അവിടെ പോയി നിന്നപ്പോൾ രണ്ട് പ്രാവശ്യം ഇദ്ദേഹം വന്ന്, അതെന്ത് പറയാനാണ് വന്നെന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പം വല്യമ്മ എന്നെ കാണിച്ചില്ല, എന്നെ കാണാൻ അനുവദിച്ചില്ല. അദ്ദേഹം അവിടെ അടുത്തുള്ളൊരു വഴിയിൽ വന്ന് നിന്ന്, പക്ഷെ കുറേ നേരം അവിടെ നിന്ന്, പക്ഷെ ആളെ ഞാൻ കണ്ടു, ഞങ്ങൾക്ക് തമ്മിൽ സംസാരിക്കാൻ പറ്റിയില്ല. അങ്ങനെ ആ സ്നേഹം അവിടെ പോയി. പിന്നീട് എൻ്റെ കല്യാണം നടന്നു. പതിനാല് വയസ്സിൽ എൻ്റെ കല്യാണം നടന്നു. പിന്നെ ഒരു മൂന്നാല് വർഷം കൂടി കഴിഞ്ഞപ്പോൾ അദ്ദേഹവും വിവാഹിതനായി. അദ്ദേഹം അദ്ദേഹം പിന്നെ സ്നേഹിച്ചാണ് വിവാഹം കഴിച്ചത്. ഒരു മുസ്ലിം ക്രിസ്ത്യാനി പെൺകുട്ടിയെ ആണ് അദ്ദേഹം കെട്ടിയത്. അപ്പൊ ആ സ്ത്രീക്ക് നല്ല വരുമാനവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അവരുടെ വീട്ടിൽ നിന്ന് ഓട്ടോയൊക്കെ മേടിച്ചു കൊടുത്താണ് വിവാഹം കഴിച്ചത്. ഇപ്പൊ രണ്ട് കുട്ടികളുണ്ട്, ഒരാണും ഒരു പെണ്ണും. മോൾക്കൊരു കുട്ടിയായി. പിന്നെ മോൻ ഗൾഫിലാണ്. പക്ഷെ ഇപ്പൊ എൻ്റെ വീടിൻ്റെ വടക്കുവശം ഒരു റോഡുണ്ട്, അതിലെ കൂടിയാണ് എറണാകുളത്ത് ഓട്ടോ ഓടിക്കാൻ പോകുന്നത്. കാണാറുണ്ട്, മിണ്ടാറുണ്ട്. ബെസ്റ്റ് ഫ്രണ്ടാണിപ്പം എൻ്റെ. പക്ഷെ ഇപ്പം എൻ്റെ അദ്ദേഹം ഇപ്പം ആ നേരത്തെ എൻ്റെ ബാല്യം കണ്ടു, എൻ്റെ കൗമാരം കണ്ട്, എൻ്റെ യൗവനം കണ്ട്, ഇപ്പം എൻ്റെ വാർദ്ധക്യവും പുള്ളി കണ്ടോണ്ടിരിക്കുകയാണ്. ഞാനും അതുപോലെ തന്നെ പുള്ളിയുടെ യൗവനം കണ്ട് ഇപ്പം വാർദ്ധക്യം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നെ വഴിയിൽ കൂടി പോകുമ്പോൾ കാണുമ്പോൾ വിളിക്കാറുണ്ട്, മിണ്ടാറുണ്ട്, എൻ്റെ ക്ഷേമങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്കൊരു വീഡിയോയും കൂടി ചെയ്യണം. വീഡിയോ ഒന്ന് ഒരു കുറച്ച് വലിയ വീഡിയോയും കൂടി ഇട്ടാലേ എനിക്ക് പൈസേൻ്റെ കാര്യം എന്തെങ്കിലും ആകത്തുള്ളൂ. അപ്പം മോണിസ്റ്റേഷൻ കഴിഞ്ഞിട്ട് കുറച്ചായി. അപ്പം എനിക്കറിയത്തില്ലായിരുന്നു വലിയ വീഡിയോ ചെയ്യണമെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വലിയ വീഡിയോ ഒന്നും ചെയ്തില്ല. അപ്പം ഇത് ചെയ്ത് യൂട്യൂബർമാരാണ് എന്നോട് പറഞ്ഞത്, ഇങ്ങനെ സിജി ഇങ്ങനെ ചെയ്താലേ നമുക്ക് പൈസ വീഴത്തുള്ളൂ, അപ്പം അതുകൊണ്ട് അങ്ങനെ വലിയ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പം അതിൻ്റെ പേരിലാണ് ഞാനിപ്പോൾ വീഡിയോ വലുത് ചെയ്യാൻ തുടങ്ങിയത്. ഞാൻ ആദ്യം നിങ്ങൾക്കറിയാലോ, ഞാൻ ആദ്യം പാചകമായിട്ടാണ് തുടങ്ങിയത്. പാചകത്തിൻ്റെ സാധനങ്ങളെല്ലാം വാങ്ങിക്കാനൊന്നും എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതിൻ്റെ പേരിലാണ് വ്യൂസും ഒക്കെ കുറവായിരുന്നു. വ്യൂസ് കുറവാണെങ്കിലും ഞാൻ പാചകത്തിൽ തന്നെ നിന്നേനെ. പക്ഷെ എനിക്കത് വാങ്ങാനായിട്ട്, സാധനങ്ങൾ വാങ്ങാനായിട്ട്, ഇപ്പം കറികളാണെങ്കിലും വയ്ക്കാനായിട്ട് അതിൻ്റെ സാധനങ്ങൾ വാങ്ങാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഞാൻ പാചകത്തിൽ നിന്ന് മാറി റീൽസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പം അത് അത് തന്നെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. റീൽസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് പത്ത് ഇരുപതിനായിരം സബ്സ്ക്രൈബർ ആകണം സബ്സ്ക്രൈബർ ആകുന്നത്. അപ്പം ഇപ്പം ഞാൻ വീണ്ടും ഇപ്പം എന്നോട് ഇവർ പറഞ്ഞതിൻ്റെ പ്രകാരം, യൂട്യൂബർമാർ മറ്റുള്ളവർ പറഞ്ഞതിൻ്റെ പ്രകാരമാണ് ഞാൻ ഈ വീഡിയോസ് വലുത് ചെയ്യുന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങളുമൊക്കെയാണ് ഞാൻ, തെറ്റുകുറ്റങ്ങളുണ്ടാകും, ചെറിയ ചെറിയ കാര്യങ്ങളുമാണ് ഞാൻ വീഡിയോ വലിയ വലുത് ചെയ്യാൻ ചെയ്യുന്നത്. അപ്പം എൻ്റെ ഈ ഒരു സാഹചര്യങ്ങളൊക്കെ കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആണെങ്കിലും വലുതാക്കി ചെയ്യുന്നത്. അപ്പം എന്നോട് എല്ലാവരും സഹകരിക്കണം, എൻ്റെ പ്രേക്ഷകരെല്ലാവരും എന്നോട് സഹകരിക്കണം. അപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അസ്സലാമു അലൈക്കും.